കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ഗൂഢാലോചന നടക്കുന്നെന്ന ആരോപണവുമായി ബി ജെ പി. തെരഞ്ഞെടുപ്പ് ദിവസം കള്ളവോട്ട് രേഖപ്പെടുത്തുവാനായി യു ഡി എഫും എൽ ഡി എഫും പ്രത്യേക സംഘങ്ങളെ നിയോഗിച്ചതായി ബി ജെ പി സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് ശ്രീകാന്ത് പറഞ്ഞു.
കണ്ണൂർ കല്യാശ്ശേരിയിൽ സി പി എം ബ്രാഞ്ച് സെക്രട്ടറിയും കണ്ണൂർ മണ്ഡലത്തിൽ കോൺഗ്രസ് അനുഭാവിയും കള്ളവോട്ട് രേഖപ്പെടുത്തിയിരുന്നു. രണ്ട് സംഭവങ്ങളും ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെയാണ് കോൺഗ്രസും സി പി എമ്മും കള്ളവോട്ട് രേഖപ്പെടുത്തിയത്. ഇത് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ശ്രമമാണെന്ന് ബി ജെ പി ആരോപിക്കുന്നു.
എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും സർവീസ് സംഘടനകളും ഇതിന് ഈ ഗൂഢാലോചനയിൽ ഭാഗമായിരിക്കുകയാണ്. ഈ സർവീസ് സംഘടനകളെ കൂട്ടുപിടിച്ചുകൊണ്ട് അവർക്കവർക്ക് അനുകൂലമായിട്ടുള്ള ഈ ഉദ്യോഗസ്ഥന്മാരെ കൂട്ടുപിടിച്ചുകൊണ്ട് വ്യാപകമായിട്ട് കള്ളവോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എൽ ഡി എഫും യു ഡി എഫും ഇപ്പോൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അതിന് ഒരു കൂട്ടം ഉദ്യോഗസ്ഥന്മാർ കൂട്ടുനിൽക്കുകയാണ്. ഇവർക്കെതിരായിട്ട് ശക്തമായിട്ടുള്ള നടപടി വേണമെന്ന് ബി എൻ ഡി എ ആവശ്യപ്പെടുകയാണ്.
അതോടൊപ്പം തെരഞ്ഞെടുപ്പ് ദിവസം കള്ളവോട്ട് രേഖപ്പെടുത്തുവാനായി പ്രത്യേക സംഘങ്ങളെ സി പി എമ്മും കോൺഗ്രസും നിയോഗിച്ചതായി ബി ജെ പി സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് ശ്രീകാന്ത് പറഞ്ഞു.
എൽ ഡി എഫും യു ഡി എഫും ഒരുപോലെ കള്ളവോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകമായിട്ടുള്ള സ്ക്വാഡുകളെ നിയമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അത് കൃത്യമായിട്ട് പരിശീലനം അവർക്ക് കള്ളവോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പരിശീലനങ്ങൾ നൽകുന്നുണ്ട്.
ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ചൂണ്ടിക്കാട്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകുവാനാണ് ബി ജെ പിയുടെ തീരുമാനം. janam, കണ്ണൂർ.